ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെൻറ്റുകളിലൊന്നായിട്ടുള്ള ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു പ്രിവിലേജ് തന്നെയാണ്. അതിൽ കിരീടം നേടാൻ കഴിഞ്ഞാൽ അതിനെക്കാട്ടി വലിയ പ്രിവിലേജാണ്. പക്ഷേ അതിനുള്ള അവസരം കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകൾ തുലച്ചു കളഞ്ഞു എന്നുള്ളതിൽ ഒരു എളിയ ആരാധകൻ എന്ന നിലയിൽ നമുക്ക് സങ്കടമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വാക്കിന് വിലയില്ലാത്ത പരിപാടിയാണ് കാണിച്ചത് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറ്റം പറയാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ തന്നെയാണ് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കും എന്ന് ആദ്യം അധികൃതരെ അറിയിച്ചത്. പിന്നീട് അതിൽ നിന്നും പിന്മാറി. അതേസമയം പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിരുന്ന മോഹൻ ബഗാൻ ഉൾപ്പെടെയുള്ള ടീമുകൾ പങ്കെടുക്കാൻ അവസാന നിമിഷം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്കറിയാം ആ പ്രൗഢിയെ എങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്നതിനെക്കുറിച്ച്. ജൂലൈ 23-ാം തീയതി കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഡ്യൂറൻഡ് കപ്പ് റീസ്റ്റാർട്ട് ചെയ്യുക. വേദികൾ ആകെ ഗ്രൂപ്പ് എയിൽ വരുന്ന ടീമുകളെ കുറിച്ച് ആദ്യം പറയാം. ഗ്രൂപ്പ് എയിൽ വരുന്നത് നമ്മുടെ ഇമാമി ഈസ്റ്റ് ബംഗാൾ, പിന്നീട് Indian air force, Namdhari FC, ഇത്രയും ടീമുകളാണ് ഗ്രൂപ്പ് എയിൽ വരുന്നത്. ഗ്രൂപ്പ് ബിയിലേക്ക് വരുമ്പം Mohammedan sporting club, Mohun Bagan super giants, diamond harbour FC, പിന്നെ നമ്മുടെ BSFന്റെ ഫുട്ബോൾ ടീം. ഇത്രയുമാണ് ഗ്രൂപ്പ് ബിയിൽ വരുന്നത്. ഗ്രൂപ്പ് സിയിലേക്ക് നോക്കുമ്പോൾ ജംഷഡ്പൂർ FC ഉണ്ട്, പിന്നെ ഫോറിൻ സർവീസസ് ടീമുണ്ട്, അതുകൂടാതെ ഇന്ത്യൻ ആർമിയുടെ ഒരു ടീം കൂടിയുണ്ട്. പിന്നെ ഗ്രൂപ്പ് ഡിയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിന്റെ ടീമുണ്ട്, പിന്നെ നമ്മുടെ ബോഡോലാൻഡ് FC ഉണ്ട്, പിന്നെ മോർണിംഗ് സ്റ്റാർ FC ഉണ്ട്, പിന്നെ ITBPയുടെ ടീം ബോലോണ്ട് FC ഉണ്ട്. ഗ്രൂപ്പ് ഇയിലേക്ക് വരുമ്പോൾ ഷില്ലോങ് ലജോങ് ഉണ്ട്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഉണ്ട്, പിന്നെ റാങ്നജിനുണ്ട്, അങ്ങനെ കുറച്ച് ക്ലബ്ബുകളുണ്ട്. ഗ്രൂപ്പ് എഫിലേക്ക് വരുമ്പോൾ ട്രാവു FC ഉണ്ട്, ഇന്ത്യൻ നേവി ഉണ്ട്, നെറാക്ക FC ഉണ്ട്. ഗ്രൂപ്പ് പിന്നെ അതിനുശേഷം നമ്മുടെ നോക്കൗട്ട് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഓഗസ്റ്റ് 23-ാം തീയതി ആയിരിക്കും ഇതിന്റെ ഫൈനൽസ് നടക്കുന്നത്. ഞാൻ കുറച്ച് റഷ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓഗസ്റ്റ് 23-ാം തീയതിയാണ് നമ്മുടെ ഡ്യൂറൻഡ് കപ്പ് അവസാനിക്കുക. ജൂലൈ 23-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടൂർണമെൻറ്റിൽ ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കുന്നില്ല, നഷ്ടം അല്ല എന്താ പറയും.